ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിൽ സൂര്യോദയവും സൂര്യാസ്തമയവും ഒരു പ്രധാന പങ്ക് തന്നെ വഹിക്കുന്നുണ്ട് എന്നിരുന്നാലും വർഷത്തിൽ ചില സമയങ്ങളിൽ ഈ പതിവ് മാറുന്ന സാധാരണമായ ചില സ്ഥലങ്ങൾ ഭൂമിയിലുണ്ട് ഈ സ്ഥലങ്ങളിൽ സൂര്യൻ അസ്തമിക്കാതെ ദിവസങ്ങളോ മാസങ്ങളോ ആകാശത്ത് നിൽക്കുന്നു ഈ അവിശ്വസനീയമായ പ്രതിഭാസം മിഡ്നൈറ്റ് സൺ എന്നാണ് അറിയപ്പെടുന്നത് ഈ പ്രദേശങ്ങളിലെ നിവാസികൾ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന പകൽ വെളിച്ചവുമായി പൊരുത്തപ്പെടാനും പഠിച്ചു കഴിഞ്ഞു അതുപോലെ തന്നെ ആഴ്ചകളോളമുള്ള ഇരുട്ടും സഞ്ചാരികൾ ഇത് ഒരേ സമയം അതിശയകരവും ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതുമാണ് ഇതുപോലെ മറ്റു ചില സ്ഥലങ്ങൾ കൂടിയുണ്ട് നോർവേയിൽ പ്രത്യേകിച്ച് ആർട്ടിക് സർക്കിളിന്റെ മുകളിലുള്ള പ്രദേശങ്ങളിൽ വേനൽ സൂര്യൻ അസ്തമിക്കാറില്ല മെയ് പകുതി മുതൽ ജൂലൈ അവസാനം വരെ ട്രോംസോ പോലുള്ള വടക്കൻ പട്ടണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും സൂര്യപ്രകാശം ലഭിക്കും യൂറോപ്പിലെ ഏറ്റവും വടക്കേയറ്റത്തുള്ള സ്ഥലങ്ങളിൽ സ്വാൽബാർഡിൽ ഏപ്രിൽ പത്ത് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി വരെ സൂര്യൻ ഉദിച്ചു തന്നെ നിൽക്കും ഐസ്ലൻഡിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ആർട്ടിക് സർക്കിളിനുള്ളിൽ ഉള്ളൂ എങ്കിലും വേനൽക്കാലത്ത് ഇപ്പോഴും വളരെ നീണ്ട പകരുകൾ ലഭിക്കാറുണ്ട് ജൂണിൽ അകുരേറി ഗ്രീംസി ദ്വീപ് പോലുള്ള സ്ഥലങ്ങളിൽ അർദ്ധരാത്രിയിൽ പോലും പ്രകാശമുണ്ടാകും സൂര്യൻ അല്പം താഴെ പോയേക്കാമെങ്കിലും ഒരിക്കലും പൂർണ്ണമായി ഇരുട്ടാകാറില്ല ആഴ്ചകളോളം രാത്രികൾ വൈകുന്നേരങ്ങൾ പോലെയാണ് ഇവിടെ കാണപ്പെടുന്നത് തന്നെ